Stem cell therapy കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ് പറഞ്ഞേ മടുത്തു. അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. സ്റ്റെം സെൽ ട്രൈ ട്രീറ്റ്മെൻറ്റ് ആദ്യം തന്നെ മെയിൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞാൽ പതിനഞ്ചാമത്തെ ദിവസം, അതായത് സെവൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ്, ആ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ തന്നെ വന്നിട്ട് സെക്കൻഡ് സിറ്റിംഗ് എടുക്കണം. അത് കൂടിക്കഴിഞ്ഞാൽ റിസൾട്ടിനെ ബാധിക്കും. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വേർപ്പ് കൂടുതലായിട്ട് വേർപ്പുണ്ടെങ്കിൽ ആ വേർപ്പൊന്ന് ഒപ്പിക്കൊടുക്കണം. അത് അവിടെ അതേപോലെ ഡെപ്പോസിറ്റ് ആയി വിടാൻ സമ്മതിക്കരുത്. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിയുന്നതും നൈറ്റ് ടൈം നോൺ വെജ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. ഇമ്പോർട്ടൻ്റ് അല്ല, കഴിയുന്നതും നോൺ വെജ് നൈറ്റ് ടൈമിൽ ഒഴിവാക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെയാകുമ്പോൾ ബോഡീൻ്റെ മെറ്റബോളിസം കുറച്ച് കുറയും, അതുവഴി തല വേർക്കുന്നതും കുറച്ച് കുറയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നൈറ്റിൽ നോൺ വെജ് ഒഴിവാക്കാൻ പറയുന്നത്, എസ്പെഷ്യലി റെഡ് മീറ്റ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വൺ മന്ത് ബയോട്ടിൻ ടാബ്ലറ്റ് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഈ ബയോട്ടിൻ ടാബ്ലറ്റ് നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾ എഗ്ഗ് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ എഗ്ഗിലുള്ള അവിഡിൻ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ ഈ ബയോട്ടിൻ ടാബ്ലറ്റിലുള്ള ബയോട്ടിനെ ഹിൻഡർ ചെയ്യും. അതായത് ബയോട്ടിൻ്റെ റിസപ്റ്ററിലോട്ട് പോയി ഈ അവിഡിൻ ബൈൻഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ബയോട്ടിന് നമ്മുടെ ശരീരത്തിൽ കയറിയിട്ട് അതിൻ്റെ റിസപ്റ്റർ പോയി ബൈൻഡ് ചെയ്യാൻ പറ്റാതെയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ബയോട്ടിൻ ഗുളിക കഴിച്ചത് വെറുതെ ആയി പോകും. അതുകൊണ്ടാണ് പറയണത്, നമ്മൾ ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ പാടെ ഒരു വൺ മന്ത് നിങ്ങൾ അധികം മുട്ട കഴിക്കരുത്. മെയിനായിട്ടും ഈ മുട്ട കഴിക്കരുത് എന്ന് പറയുമ്പോൾ എല്ലാ മുട്ടയല്ല, കോഴിമുട്ട എങ്ങനത്തെ ടൈപ്പ്, ബോയിൽഡ് എഗ്ഗും പാടില്ല, റോ എഗ്ഗും പച്ചയ്ക്ക് മുട്ട കഴിക്കരുത്. ഈ രണ്ടെണ്ണം പൊരിച്ചതൊക്കെ ആണെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും തലയിൽ സോപ്പ് തേക്കരുത്. സോപ്പ് തേക്കുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതിനിപ്പോൾ എത്ര മൈൽഡ് ആയിട്ടുള്ള ജോൺസൺ ആൻഡ് ജോൺസൺ സോപ്പാണെങ്കിൽ ശരി, ഡവ് ആണെങ്കിൽ ശരി, ഒന്നും തലയിൽ തേക്കരുത് സോപ്പ്. നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യണ്ടെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഒരു ശീലം മാറ്റണം, അതൊരു ഒന്നരാടനാക്കുക. അങ്ങനെ യൂസ് ചെയ്യുന്ന ഷാമ്പു ഹിമാലയൻ്റെ ബേബി ഷാമ്പു ആയിരിക്കും ബെറ്റർ. അതാണ് കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ളൊരു ഷാമ്പു, വളരെ യൂസ്ഫുള്ളാണത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡാൻഡ്രഫിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം സെയിം ചീർപ്പും സെയിം തോർത്തും കൊണ്ടൊന്നും ഉപയോഗിക്കരുത്. അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഡെർമാ റോളർ നമ്മൾ യൂസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡെർമാ റോളർ യൂസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങൾ മുടി പൊട്ടുന്നുണ്ടെങ്കിൽ, റോൾ ചെയ്തിട്ട് പുതിയ പുതിയ മുടികൾ പൊട്ടിത്തുടങ്ങുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത്. അത് പൊട്ടാതിരിക്കും, മീൻസ് മുടി പൊട്ടിപ്പോവാതെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഡെർമാ റോളിങ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ രണ്ട് സിറ്റിങ് കഴിഞ്ഞ് നമ്മുടെ ഭാഗത്തുള്ളത് കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല എന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ആ ഒരു മൂന്ന് മാസം, അതായത് നമ്മൾ തരുന്ന സിറം നിർത്താൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഒരു മൂന്ന് മാസം നാല് മാസം ടൈം എടുക്കും ഒട്ടുമിക്ക ആളുകൾക്കും. ആ ഒരു നാല് മൂന്ന് മാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമായിരിക്കും അത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോണർ ഏരിയയിൽ നിന്ന് നഷ്ടപ്പെടാതെ നിങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് ഹെയർ വന്ന തോ പോലെ തോന്നാത്ത നിങ്ങൾക്ക് ഒറിജിനലായിട്ടുള്ള ഹെയറാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സിറ്റിങ് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി റിസൾട്ട് ഉണ്ടാവും, അതില്ലാതിരിക്കില്ല. ഇതൊക്കെ പറഞ്ഞിട്ടും റിസൾട്ട് ഇല്ലെങ്കിൽ അതിനുള്ള വകുപ്പ് നമുക്ക് ഉണ്ടാക്കി തരാം. അതിനുള്ള നിങ്ങൾക്ക് ചിലവായത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കി തരാൻ പറ്റും. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ വേറൊരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ നമ്മൾ ഇതില്ലേ എന്താണ് പറയുക, ഹെൽമെറ്റ്. ഹെൽമെറ്റ് ഇടുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഹെൽമെറ്റിൻ്റെ ചില്ല് എപ്പോഴും ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക, ഹെയർ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടും. അതേപോലെ ഹെൽമെറ്റിൻ്റെ പ്രഷർ വന്ന് കൊള്ളുന്ന ഭാഗത്ത് ഒരു ടവലല്ല, എല്ലാവരും ടവലിങ്ങനെ മടക്കി വെക്കുന്നത് കാണാം, അതുകൊണ്ട് വലിയ കാര്യമില്ല. കുറച്ച് കട്ടിയുള്ള ടെർക്കി അതായിരിക്കും ബെറ്റർ. കുറച്ച് കട്ടിയുള്ളൊരു ടെർക്കി നാലായിട്ട് മടക്കി തലയിൽ വെക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതും ചെയ്യുക. പിന്നെന്താ വെച്ചാൽ ക്യാപ്പ് ഇടുന്നത് ഒഴിവാക്കുക. വിഗ് വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ദയവ് ചെയ്ത് അവരിത് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിഗ് പാടെ ഉപേക്ഷിക്കണം, മനസ്സിലായോ? അപ്പം നിങ്ങൾ വിഗ് വെക്കുന്ന ആളാണെങ്കിൽ ഒന്നെങ്കിൽ വിഗ് പാടെ ഉപേക്ഷിച്ചിട്ട് ഇതിനെ ഏറ്റ് മുന്നോട്ട് പോകാൻ തയ്യാറാവണം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ നിൽക്കരുത്, സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. ഫുഡിൻ്റെ കാര്യത്തിൽ വേറെ വലിയൊരു നിയന്ത്രണത്തിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി. പിന്നെ നമ്മൾ തരുന്ന സിറം, നമ്മൾ തരുന്ന ടാബ്ലറ്റ്സ്, ടാബ്ലറ്റ്സ് നമ്മൾ ഒരു രീതിയിലും ഹോർമോൺസോ അങ്ങനെ ഒന്നും കൊടുക്കുന്നില്ല. വെറും വിറ്റാമിൻസ് ആയിട്ടുള്ള ബയോട്ടിനും അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരു വിറ്റാമിൻ ഡി ടാബ്ലറ്റുമാണ്. അത് പറഞ്ഞ പോലെ കഴിക്കുക. അതേപോലെ റിവ്യൂവിന് വരുന്ന ടൈം അല്ലെങ്കിൽ വേണ്ടി വന്ന നമ്മൾ പറയുന്ന ടൈമിൽ നിങ്ങൾ കറക്റ്റ് നമ്മളെ വിസിറ്റ് ചെയ്യുക. അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് സിറ്റിങ് ചെയ്തിട്ട് ഒരു അറുപത് ദിവസം, ഫസ്റ്റ് സിറ്റിംഗ് ടു ഒരു സിക്സ്റ്റി ഡേയ്സൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചേഞ്ചസ് കണ്ട് നല്ല രീതിയിൽ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതാണ് സ്റ്റെം സെൽസ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം.